കൂത്തുപറമ്പ് നഗരത്തിൽ കാൽനട യാത്രക്കാരുടെ ജീവന് തന്നെ ഭീഷണിയായി ഓടകൾക്ക് മുകളിൽ സ്ഥാപിച്ച സ്ലാബുകൾ. സ്ലാബുകളിൽ പകുതിയിലേറെയും ഭാഗികമായും തകർന്ന നിലയിലാണ്. പൊട്ടിപ്പൊളിഞ്ഞ ഈ സ്ലാബുകൾ ഉയർത്തുന്ന അപകട ഭീഷണി ചെറുതൊന്നുമല്ല.
ഇതാണ് നഗരത്തിലെ ഓടകളുടെ നിലവിലെ സ്ഥിതി. ഓടകൾക്ക് മുകളിൽ നിലനിൽക്കുന്ന ഈ പൊട്ടിപ്പൊളിഞ്ഞ സ്ലാബുകൾ കാൽനട യാത്രക്കാരുടെ ജീവന് തന്നെ ഭീഷണിയാണ്. പൊട്ടിപ്പൊളിഞ്ഞ ഈ സ്ലാബ് മുഖാന്തിരം ഓടയിൽ കാൽ കുടുങ്ങിയും മറ്റും നിരവധി പേർക്ക് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപകട സൂചനകൾ പോലും പലയിടത്തും ഇല്ലാത്തതിനാൽ തന്നെ കാൽനട യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് നഗരത്തിൽ പതിവാണ്. പ്രധാന റോഡുകളിൽ മാത്രമല്ല, നഗരത്തിലെ ഉപറോഡുകളിലും ഓടയ്ക്കു മുകളിലെ സ്ലാബ് തകർന്നിട്ട് മാസങ്ങളേറെയായി. ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായി മാറിയ പ്രധാന നിരത്തിലെ തകർന്ന സ്ലാബുകൾ പോലും മാറ്റിയിടാൻ പോലും ബന്ധപ്പെട്ടവർ തയ്യാറാകാത്തത് എന്തെന്നതാണ് ഏവരെയും അത്ഭുതപ്പെടുത്തുന്നത്.
ഈ കണ്ണൂർ കൂത്തുപറമ്പിലെ റോഡ് ഈ സ്ലാബ് പൊട്ടാൻ തുടങ്ങിയിട്ട് ഒരു മാസത്തിൽ കൂടുതലായി. നമ്മൾ ഈ ബെൻഡ് നടു ഇങ്ങനെ വളഞ്ഞു വരുന്ന സമയം മുതലേ നമ്മൾ പല പിന്നെ PWD കാരോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, മുനിസിപ്പാലിറ്റിയിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളതല്ല, PWD ആണ്. PWDയിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. PWD കാരൻ നമ്പർ അടക്കം എൻ്റെ അടുക്കുന്നുണ്ട് കണ്ണൂരിലുള്ള, നമ്മൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ആ ഇതുവരെ ഇപ്പം രണ്ടാഴ്ച മുമ്പേ ഫുള്ളായിട്ട് പൊട്ടിയതിന് ശേഷം ഇപ്പം മുനിസിപ്പാലിറ്റീൻ്റെ ആൾക്കാർ പറഞ്ഞ് നമ്മൾ സ്ലാബ് വാർത്തിട്ടിട്ടുണ്ട്, ഒരാഴ്ച കൊണ്ട് 10 ദിവസം ഒരു പീരീഡാണ്, അത് കഴിഞ്ഞിട്ട് ഇട്ടേരാന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിലും കഷ്ടമാണ് നമുക്കിപ്പോൾ ഇവിടെ ഇരിക്കാൻ പറ്റുക, ഈ റോഡിൽ ഇരിക്കാൻ പറ്റുന്നില്ല. ആടെ ഒരു ഫെയർ തുടങ്ങിയിട്ട് അതിൻ്റെ അകത്തുനിന്നുള്ള ചളി തേച്ച റോഡിലാണ്, വണ്ടി വരുമ്പോൾ ചളി തേച്ച റോഡിലേക്കാണ് ആ പിന്നെ ഇത് വെയിലത്ത് ഉണങ്ങി കഴിഞ്ഞിട്ടാകുമ്പോൾ ബസ്സും ലോറിയെല്ലാം വരുമ്പോൾ ഉള്ള മണ്ണ് തേച്ച് അടിച്ചിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഒരു 25% സ്ലാബും പൊട്ടിയിട്ടുള്ളത്. ഇതിന് മുന്നേ സ്കൈ ഗോൾഡിൻ്റെ ആടെയുള്ള പൊട്ടിയിട്ട് ഒരു 3 സ്ലാബ് പൊട്ടി ഞാൻ അത് അവർ മാറ്റി കൊടുത്തിട്ടുണ്ട്. ബേബീൻ്റെ അടുക്ക പോയിട്ട് ഒരു 4-5 സ്ലാബ് പൊട്ടിയിട്ട് ഇതിനിടെ ഒരാളാടുന്ന് വീണിട്ടെന്തോ കാലിന് പറ്റിയിട്ടുണ്ട്. ഇങ്ങനത്തെ പലതും സംഭവിച്ചിട്ട് ഇതെല്ലാം രാത്രി പോകുമ്പോൾ ഈ ആരാ കാണുക ഇത്രയും വലിയ കുഴി? നിങ്ങൾ വീഴുന്നുണ്ട് എന്ന് സംശയം എന്താ? കഴിഞ്ഞ ദിവസമല്ലേ കാല് തടഞ്ഞിട്ട് കുമ്പിട്ട് വീണില്ലേ ഇവിടുന്ന്? ഇതാ മുനിസിപ്പാലിറ്റി കൊണ്ടുപോയി വെച്ച വലിയൊരു മരത്തിൻ്റെ കൊമ്പും ആടെ ഒരു പച്ച കൊമ്പുണ്ടായിരുന്നു, പച്ചയുള്ള അതടക്കം കൊണ്ടുപോയി കുഴിച്ചിട്ടിട്ട് പോയതാ അവർ. ഇതെങ്ങനെ ഇന്നേക്കാണെങ്കിൽ ഇന്ന് 24 മണിക്കൂറിനുള്ളിൽ ഒതൊന്ന് മാറ്റി തരണമെന്ന് നമ്മൾ പറയുക. അത്രയും കഷ്ടപ്പാടാണ് നമ്മളാ ഇതിൻ്റെ മുമ്പ് നിന്ന് കാണുക പോകുമ്പോൾ.
ഓടകളിൽ വീണും മറ്റും അപകടം പതിവായതോടെ സമീപത്തെ കച്ചവടക്കാർ മുൻകൈയെടുത്ത് അപകട സൂചനയായി കല്ല്, മരക്കൊമ്പ് എന്നിവ വെച്ച് സ്ലാബ് അടയ്ക്കുകയായിരുന്നു. ഓണം പ്രമാണിച്ച് നഗരത്തിൽ വലിയ ജനത്തിരക്ക് വർദ്ധിക്കുന്നതിനാൽ ഈ പൊട്ടിപ്പൊളിഞ്ഞ സ്ലാബ് മുഖാന്തിരം വലിയ അപകടങ്ങൾക്കിടയാകാനും സാധ്യതയേറെയാണ്.
ഈ വിഷയത്തെ തീർത്തും അവഗണിക്കുന്ന നിലപാടാണ് ബന്ധപ്പെട്ട അധികൃതരുടേതെന്നും വലിയ അപകടങ്ങൾക്കിടയാക്കുന്നതിന് മുൻപ് പൊട്ടിപ്പൊളിഞ്ഞ സ്ലാബുകൾ മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യം ജനങ്ങളിൽ നിന്നും ഉയരുകയാണ്. Gramika news, Koothuparamba.